സർദാർ പട്ടേൽ Institute of Advanced Research and Developmental Studies വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം നടത്തി. 50% സാമ്പത്തിക സഹായത്തോടെയാണ് ലാപ്ടോപ്പ് വിതരണം ചെയ്തത്. സർദാർ പട്ടേൽ Institute of Advanced Research and Developmental Studies, Kothamangalam Socio Economic and Environmental Development സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ലാപ്ടോപ്പ് വിതരണം നടത്തിയത്. ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ പദ്ധതി പ്രകാരം 50% സാമ്പത്തിക സഹായത്തോടെയാണ് ലാപ്ടോപ്പ് നൽകിയത്. കോതമംഗലം കത്തീഡ്രൽ സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ നടന്ന ചടങ്ങ് കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു. സ്പിയാഡ്സ് പ്രോജക്ട് കോർഡിനേറ്റർ അനന്തുകൃഷ്ണൻ പദ്ധതി വിശദീകരണം നടത്തി. കോതമംഗലം സീഡ് സൊസൈറ്റി പ്രസിഡന്റ് വിൻസി വർഗീസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ municipal chairman K K Tomy, saint George cathedral പള്ളി വികാരി reverend doctor Thomas Cheruparambil, Sheeba Suresh, Suma K P, Indira K Nair, K V Thomas, Jimmy P Mathew, Betty Korachan തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.